ആരെത്ര വളർന്നെന്ന് പറഞ്ഞാലും, ആരുടെ സംസ്കാരം എത്ര ഉന്നതമാണെന്ന് ആരെല്ലാം പെരുമ്പറ മുഴക്കിയാലും അവൻ്റെയൊക്കെ ഉള്ളെത്രമാത്രം ചീഞ്ഞ് നാറുന്നുണ്ട് എന്നുള്ളത് ചിലപ്പോഴൊക്കെ വെളിയിൽ വരികയുള്ളൂവെങ്കിലും വെളിയിൽ വരുമ്പോൾ നാറുക, സ്ഥാനങ്ങൾ വിട്ടോടുകയാ, പദവികൾ വലിച്ചെറിയുകയാ, ആക്രമണങ്ങൾക്ക് ശരവ്യമാവുകയാണ്. ഈ ദുരന്തമൊക്കെ ഒന്ന് വെളിയിൽ വന്നപ്പോഴാണ് അറിയുന്നത്. ഇത് സംഭവിക്കാതിരിക്കാൻ എന്താണ് വേണ്ടതെന്ന് പറഞ്ഞു തരാൻ ആർക്കാണാവുക? തൻസീലും മിർ റബ്ബിൽ ആലമീൻ. ഈ സാംസ്കാരിക നായകന്മാരിൽ പേരിപ്പോൾ പരാമർശിക്കപ്പെട്ടവരുമല്ലാത്തവർക്ക് അവരുടെ ഭാര്യമാരുമായി വിവാഹത്തിൽ മുന്നോട്ട് പോകാനായിട്ടുണ്ടോ? ദാമ്പത്യം തകർന്നില്ലേ? ഒന്നാണോ ഒന്നിലധികമില്ലേ? ഒരുപാട് ആരോപണങ്ങൾ കേട്ടവരല്ലേ പണ്ടും, എന്നിട്ടും ഇവരെ നിങ്ങൾ സാംസ്കാരിക നായകന്മാരായി വെച്ചു പൊറുപ്പിച്ചില്ലേ? പക്ഷെ അള്ളാഹുവിൻ്റെ ഖുർആൻ ഒന്ന് കൈകൊണ്ട് തൊടാൻ നമുക്ക് കഴിയാതെ പോകുന്നത് ഉള്ളു മലിനമായി പോയതുകൊണ്ട്. അല്ലാ യമസ്സുഹു ഇല്ലൽ മുത്തഹറൂൻ, ശുദ്ധിയുള്ളവർക്കേ അതൊന്ന് തൊടാൻ പോലും പറ്റുള്ളൂ. നമ്മൾ ഓരോരുത്തരും പരിശുദ്ധ ഖുർആനിൻ്റെ ഈ പ്രസ്താവത്തെ ആധാരമാക്കിക്കൊണ്ട് നമ്മുടെ ഉള്ളിൽ ശുദ്ധിയാണോ അശുദ്ധിയാണോ എന്ന് ആലോചിക്കാൻ നല്ലൊരവസരമാണത്. വല്ലാത്തൊരു വാക്കാണത്. ശുദ്ധിയുള്ളവരെ തൊട്ടുകൂടൂ, ശുദ്ധിയില്ലാതെ അതിനെ സ്പർശിക്കരുത് എന്ന ഹുക്കുമ നിലനിൽക്കുമ്പോൾ തന്നെ ശുദ്ധിയുള്ളവനെ അതിനെ തൊടാനാവുകയുള്ളൂ. എപ്പോൾ ശുദ്ധിയുണ്ടോ അപ്പോൾ അതിനെ തൊടാനാകും. അപ്പോഴാണ് അതിൻ്റെ ഉള്ളിലേക്ക്, അതിൻ്റെ ആധാരങ്ങളിലേക്ക്, അതിൻ്റെ മർമ്മത്തെ സ്പർശിക്കാനാവൂ എന്ന ആശയവും അള്ളാഹു താല പറഞ്ഞു. അള്ളാഹു താല പരിശുദ്ധ ഖുർആനെ ആണ് നമ്മുടെ മുമ്പിൽ എല്ലാത്തിനും ശേഷം വെച്ച് തരുന്നത്. ഈ ഖുർആൻ നിങ്ങളെ വഴികാട്ടും. ആധുനിക ലോകത്തിൻ്റെ വളരെ സാംസ്കാരികമായ സമ്പന്നത, സംസ്കാര സമ്പന്നതയുടെ ഏറ്റവും ഉന്നതങ്ങളിൽ വിരാജിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവർ, സാംസ്കാരിക നായകന്മാരെന്ന് പോലും നമ്മൾ ഏറ്റവും മൂഢമായി വിലയിരുത്തുന്ന ആളുകൾ, അവരൊക്കെ ഏത് ചെളിക്കുഴികളിലാണ് വീണ് കിടക്കുന്നതെന്നും അവർക്ക് മോചനം കിട്ടാനാവാത്ത വിധത്തിൽ അവരകപ്പെട്ടു പോയ പതനത്തെക്കുറിച്ച് നാം ഓരോരുത്തരും വർത്തമാനങ്ങളിലൂടെ മാധ്യമങ്ങളിലൂടെ അറിയുമ്പോൾ നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്ന ഈ ഗ്രന്ഥത്തിൻ്റെ വിലയാണ്. അവർ ചെയ്യുന്നത് തെറ്റാണെന്ന് പറയാൻ പോലും ലോകത്താരുമില്ലാത്ത, അല്ലെങ്കിൽ അവരാണ് ശരിയും തെറ്റും തീരുമാനിക്കുന്നത് എന്ന നിലയിൽ വ്യഭിചാരമാകട്ടെ, സ്വവർഗരതിയാകട്ടെ, മറ്റസാൻമാർഗികതകളാകട്ടെ, ബലാത്സംഗമാകട്ടെ, ഇതൊക്കെ അവരുടെ ശരികളുടെ ഭാഗമാണ്. കാരണം അവർ സംസ്കാര സമ്പന്നരാണ്, അവർ സാംസ്കാരിക നായകന്മാരാണ്. ഈ വൃത്തികേടുകളോട് അഭിരമിക്കുന്നവരെയാണ് സാംസ്കാരിക നായകന്മാരെന്ന് ലോകം പറയുന്നത്. എന്ന് പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? ലോകത്തിൻ്റെ സംസ്കാരം ചെളിക്കുണ്ടിലാണ് എന്നാണ് അതിനർത്ഥം. ലോകത്തിൻ്റെ സംസ്കാരം തന്നെ വ്യഭിചാരത്തിൻ്റെ സംസ്കാരമായി പോയി. ലോകത്തിൻ്റെ സംസ്കാരം സ്വവർഗരതിയെ പിന്താങ്ങുന്നതായി പോയി. ലോകത്തിൻ്റെ സംസ്കാരം തന്നെ അഗമ്യ ഗമനത്തിൻ്റെതായി പോയി.
അന്യ സ്ത്രീയെ അനുഭവിക്കുക എന്നത്, അവളോടൊപ്പം ഇരിക്കുക എന്നത്, ഒറ്റയ്ക്കിരിക്കുക എന്നത്, രാപ്പകൽ ഭേദമില്ലാതെ അവളുമായി സ്വകാര്യ സല്ലാപങ്ങൾ നടത്തുക എന്നതൊക്കെ പറയുന്നത് തെറ്റാണെന്ന് പറയാൻ ഈ ഭൂമുഖത്താരുമില്ല. അത് സംസ്കാരമായി പോയി ഈ ലോകത്തിൻ്റെ. ഇവിടെയാണ് ഖുർആന്റെ സ്ഥാനം, ഇവിടെയാണ് ഖുർആന്റെ സ്ഥാനം. ശുദ്ധിയുള്ളവർക്കേ തൊടാനാവൂ എന്ന് പറയപ്പെട്ട ഈ പരിശുദ്ധ ഗ്രന്ഥത്തെ അള്ളാഹു പറയുന്നു, തൻസീലും മിർ റബ്ബിൽ ആലമീൻ. സർവലോക സംവിധായകനായ, സർവലോക പരിപാലകനായ അള്ളാഹു അവതരിപ്പിച്ച് തന്നതാകുന്നു ഇത്. ഇത് അള്ളാഹു അവതരിപ്പിച്ച് തന്നുകൊണ്ടാണ് ഇതിങ്ങനെ നിൽക്കണേ. പടച്ച തമ്പുരാൻ അവതരിപ്പിച്ചതുകൊണ്ടാ. വേറൊരു പുസ്തകവും ഇത്തരത്തിൽ നിലനിൽക്കുന്നില്ല. മനുഷ്യൻ്റെ ധർമ്മത്തെ, സംസ്കാരത്തെ, സദാചാരത്തെ, അവൻ്റെ ജീവിതത്തിൻ്റെ നന്മയുടെ വഴിത്താരകളെ പരിപൂർണമായി മാർഗദർശനം ചെയ്തുകൊണ്ട് ഇത് നിലനിൽക്കാൻ കാര്യം റബ്ബുൽ ആലമീൻ പഠിപ്പിച്ചതായതുകൊണ്ടാണ്. അവനറിയാം ആരെത്ര വളർന്നെന്ന് പറഞ്ഞാലും, ആരുടെ സംസ്കാരം എത്ര ഉന്നതമാണെന്ന് ആരെല്ലാം പെരുമ്പറ മുഴക്കിയാലും അവൻ്റെയൊക്കെ ഉള്ളെത്രമാത്രം ചീഞ്ഞ് നാറുന്നുണ്ട് എന്നുള്ളത് ചിലപ്പോഴൊക്കെ വെളിയിൽ വരികയുള്ളൂവെങ്കിലും വെളിയിൽ വരുമ്പോൾ നാറുക, സ്ഥാനങ്ങൾ വിട്ടോടുകയാ, പദവികൾ വലിച്ചെറിയുകയാ, ആക്രമണങ്ങൾക്ക് ശരവ്യമാവുകയാണ്. ഈ ദുരന്തമൊക്കെ ഒന്ന് വെളിയിൽ വന്നപ്പോഴാണ് അറിയുന്നത്. ഇത് സംഭവിക്കാതിരിക്കാൻ എന്താണ് വേണ്ടതെന്ന് പറഞ്ഞു തരാൻ ആർക്കാണാവുക? തൻസീലും മിർ റബ്ബിൽ ആലമീൻ, തൻസീലും മിർ റബ്ബിൽ ആലമീൻ. മദ്യപാനം ഹറാമാണോ? നമ്മുടെ ഇവിടെ മദ്യപാനം ഹറാമാണെന്നൊന്ന് പൊതുസമൂഹത്തിൽ പറയാൻ പറ്റുമോ? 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 മദ്യപാനം ഹറാമാന്ന്? മദ്യം ഹലാലാക്കി. സാർവത്രികമായി ഗവൺമെൻറ്റുകൾ മദ്യം വിൽക്കുന്നിടത്തേക്കെത്തി. വ്യഭിചാരം ഹറാമാന്ന് പറയാൻ പറ്റുമോ? ഗവൺമെൻറ്റുകൾ വ്യഭിചാരശാലകൾക്ക് അനുമതി കൊടുക്കുന്നിടത്തെത്തി. അത് മതേതര ഗവൺമെൻറ്റുകൾ മാത്രമല്ല, ഇസ്ലാമികമെന്ന് ഞാൻ പറയില്ല, മുസ്ലിം ഗവൺമെൻറ്റുകൾ വരെ, മുസ്ലിം ഗവൺമെൻറ്റുകൾ വ്യഭിചാരത്തിന് സർവത്ര അനുമതി തുറന്നിട്ട് കൊടുത്തു. കാരണം അത് സംസ്കാരമായി പോയി. സാംസ്കാരിക നായകന്മാരതാണ് ഞങ്ങളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സംസ്കാരമാണത്. സംസ്കാരമാകുമ്പോൾ പിന്നെ സംസ്കാരത്തിൻ്റെ പുറകെ പോകാൻ പറ്റുമോ? സംസ്കാര ശൂന്യരാകാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് വ്യഭിചരിച്ച് സംസ്കാര സമ്പന്നരാവുക, മദ്യപിച്ച് സംസ്കാര സമ്പന്നരാവുക, സ്വവർഗരതി നടത്തി സംസ്കാര സമ്പന്നരാവുക, സംസ്കാര നായകന്മാരെ റോൾ മോഡലുകളാക്കുമ്പോൾ ലോകത്തിന് സംഭവിക്കുന്ന ദുരന്തം ഇതാ. തൻസീലും മിർ റബ്ബിൽ ആലമീൻ. ഈ ഗ്രന്ഥമില്ലായിരുന്നുവെങ്കിൽ, ഇത് റബ്ബുൽ ആലമീൻ അവതരിപ്പിച്ചതാ. ആരെല്ലാം ഇതിനെതിരിൽ ഓരിയിട്ടാലും ഇത് ലോകത്തിൻ്റെ സംസ്കാരത്തെ പുറകോട്ട് വലിക്കുന്നതാണെന്ന് പറഞ്ഞുകൊണ്ട് ആരെല്ലാം ഇതിനെതിരിൽ എന്തെല്ലാം ആക്രമണങ്ങൾ അഴിച്ചുവിട്ടാലും, ഇന്നിപ്പം അങ്ങനെയല്ലേ? നോക്കൂ, ഇത് നേരത്തെ ഞങ്ങൾ പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ നബിക്കാണ് തെറി.
പറഞ്ഞ അള്ളാഹുവിനാണ് തെറി. അത് ഖുർആൻ പറഞ്ഞു, അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞതാണ്, അതിലാരും മുക്തരല്ല എന്ന് പറഞ്ഞ ആരെയും മുക്തരാക്കിയിട്ടില്ല, മുസ്ലിയാരെ മുക്തരാക്കിയിട്ടില്ല. അന്യ സ്ത്രീ പുരുഷന്മാരുമായുള്ള ബന്ധത്തിൽ സ്വകാര്യതകളിൽ അവർ ഒരുമിച്ചാൽ അവർ വഴികേടിലാകിപ്പോകുമെന്ന് പറഞ്ഞിടത്ത് ഇസ്ലാമും ഖുർആനെയും മുസ്ലിയാരെ മുക്തനാക്കിയിട്ടില്ല, നബിയെപ്പോലും മുക്തനാക്കിയിട്ടില്ല. ഇവിടെ നമ്മളിത് പറയുമ്പോൾ മുസ്ലിയാർക്ക് നിയമം ബാധകമല്ലെന്നില്ല. അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ? അങ്ങനെ ആരെങ്കിലും പറഞ്ഞോ? നബിക്ക് നിയമം ബാധകമല്ലെന്ന് പറഞ്ഞില്ല. നബിയായാലും സൂക്ഷിക്കേണ്ടത് സൂക്ഷിച്ചില്ലെങ്കിൽ, സാഹചര്യങ്ങളിൽ നിന്നകന്ന് നിന്നില്ലെങ്കിൽ തകരും അവൻ്റെ ജീവിതത്തിൻ്റെ ധർമ്മം, ജീവിതത്തിൻ്റെ താളം തെറ്റും. ഈ സാംസ്കാരിക നായകന്മാരിൽ പേരിപ്പോൾ പരാമർശിക്കപ്പെട്ടവരുമല്ലാത്തവർക്ക് അവരുടെ ഭാര്യമാരുമായി വിവാഹത്തിൽ മുന്നോട്ട് പോകാനായിട്ടുണ്ടോ? ദാമ്പത്യം തകർന്നില്ലേ? ഒന്നാണോ ഒന്നിലധികമില്ലേ? ഒരുപാട് ആരോപണങ്ങൾ കേട്ടവരല്ലേ പണ്ടും. എന്നിട്ടും ഇവരെ നിങ്ങൾ സാംസ്കാരിക നായകന്മാരായി വെച്ചു പൊറുപ്പിച്ചില്ലേ? ഏത് സംസ്കാരമാണോ നിങ്ങൾക്ക് വേണ്ടത്? നിങ്ങളുടെ സാംസ്കാരിക നായകന്മാർ നിങ്ങളെ അങ്ങോട്ട് നയിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിൻ്റെ ഗ്രന്ഥം കുടുംബം തകരാതിരിക്കാൻ, ജീവിത വിശുദ്ധി കളങ്കപ്പെടാതിരിക്കാൻ, വ്യക്തിധാർമ്മികത തകർന്നു പോകാതിരിക്കാൻ, അന്തസ്സും അഭിമാനവും നഷ്ടപ്പെടാതിരിക്കാൻ, മക്കൾ അനാഥമാകാതിരിക്കാൻ, എല്ലാത്തിനും തൻസീലും മിർ റബ്ബിൽ ആലമീൻ. ഇത് സർവ്വലോകവും അറിയുന്ന അള്ളാഹുവിൻ്റെ അവതരണമായതുകൊണ്ടാണ് നിങ്ങളോട് ഈ ഗ്രന്ഥം ഇങ്ങനെ പച്ചയായി കാര്യങ്ങൾ തെളിച്ചു പറയുന്നത്. എന്നിട്ട് അള്ളാഹു ചോദിക്കുകയാ, അഫബിഹാദൽ ഹദീസി അന്തും മുദ്ഹിനൂൻ. ഇത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണെന്ന്. അള്ളാഹുവിൻ്റെ ഗ്രന്ഥമെന്നൊരു സംഗതിയെ പറയുമ്പോൾ അതിൻ്റെ വില അറിഞ്ഞാലേ നിങ്ങൾക്കതിനെ അതേ നിലയിൽ മാനിച്ച് പ്രവർത്തിക്കാൻ പറ്റുള്ളൂ. ഖുർആൻ നമ്മുടെ മുമ്പിൽ ഒരുപാട് വഴികാട്ടി തരുന്നുണ്ട്. കല്യാണത്തിലും ഖുർആൻ വഴി പഠിപ്പിക്കുന്നുണ്ട്, കച്ചവടത്തിലും ഖുർആൻ വഴി പഠിപ്പിക്കുന്നുണ്ട്, ഉദ്യോഗത്തിലും ഖുർആൻ വഴി പഠിപ്പിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരാൾക്ക് അള്ളാഹുവിൻ്റെ തൻസീലും മിർ റബ്ബിൽ ആലമീൻ, റബ്ബുൽ ആലമീൻ അവതരിപ്പിച്ച ഒരു മാർഗദർശന ഗ്രന്ഥമുണ്ടല്ലോ, അതെന്താണ് എൻ്റെ കല്യാണത്തെക്കുറിച്ച് പറയുന്നതെന്ന് ഇന്ന് വരെ ഒന്ന് ചിന്തിക്കാൻ കല്യാണം നടത്തിയവർക്ക് ആർക്കെങ്കിലും തോന്നിയോ? കച്ചവടം നടത്തിയവർക്ക് തോന്നിയോ? ഉദ്യോഗത്തിൻ്റെ ഉന്നതങ്ങളിൽ വിരാജിക്കുന്നവർക്ക് തോന്നിയോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ ഉദ്യോഗസ്ഥരായ നിങ്ങളെക്കുറിച്ച്, ഖുർആന്റെ പശ്ചാടിസ്ഥാനത്തിൽ ഉദ്യോഗ പദവികൾ വഹിക്കുന്ന നിങ്ങളെക്കുറിച്ച് ലോകം കൊതിയോടെ പരാമർശിച്ചേനെ, ലോകം നിങ്ങളെ കൗതുകത്തോടെ ഉറ്റുനോക്കിയേനെ, നിങ്ങൾക്കവർ വഴങ്ങിയേനെ. അങ്ങനെ എത്ര എത്ര ചിലരെങ്കിലും ഉണ്ടല്ലോ നല്ല ഉദ്യോഗസ്ഥന്മാർ, ഉദ്യോഗ മേഖലകളിൽ ഖുർആൻ പാലിക്കുന്നവർ, ഹലാൽ ഹറാമുകൾ സൂക്ഷിക്കുന്നവർ കുറച്ചുമെങ്കിലും ഉണ്ട്. കൈക്കൂലി മേടിക്കാത്തവർ ഇല്ലേ? അതൊക്കെ കേൾക്കുമ്പോൾ ചിരി വരും. ഇപ്പോൾ ആളുകൾ കൈക്കൂലി മേടിക്കാത്തവനോ ഉദ്യോഗസ്ഥനോ എന്ന് ചിരിക്കാനാണ് തോന്നുന്നത്. കാരണം അങ്ങനെ ഒരു സാധനം ഉണ്ടോ? റയർ എലമെൻ്റാണ്, റയർ എലമെൻ്റാണ്.
നാളെ ഒരു കാലം വരുമെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി. എത്ര കിട്ടിയാലാ ജനങ്ങളുടെ ശമ്പളം മുഴുവൻ 80% ശമ്പളത്തിനും പെൻഷനും കൊടുക്കണേ. മനസ്സിലായില്ലേ? ജനങ്ങളുടെ നികുതി പണം മുഴുവൻ ഉദ്യോഗസ്ഥന്മാരുടെ ശമ്പളത്തിനും പെൻഷനും ആ 80% ചെലവാക്കണേ. ബാക്കി 20 രാജ്യത്തിൻ്റെ വികസനത്തിന് ചെലവാക്കണുള്ളൂ. എന്നിട്ടും അവൻ അഴിമതി നടത്തിയേ പറ്റുള്ളൂ. എന്നിട്ടും അവൻ അഴിമതി നടത്തിയേ പറ്റുള്ളൂ. ഈ ദുഷ്ടന്മാരെ പിടിച്ചു കെട്ടാൻ നമുക്ക് കഴിയാതെ പോകുന്നത് നമ്മളും ഈ സംസ്കാരത്തിൻ്റെ ഭാഗമായതുകൊണ്ടാണ്. അതുകൊണ്ട് അള്ളാഹു നിങ്ങൾ, പക്ഷെ ഞാൻ പറഞ്ഞത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിന് തൻ റബ്ബുൽ ആലമീൻ്റെ അവതരണമായിരുന്നു ഇത് എന്ന് നിങ്ങൾക്ക് വിചാരിക്കാനായില്ലല്ലോ. നിങ്ങളതിനൊരു വില കൽപ്പിച്ചില്ലല്ലോ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ, ഇതുവരെ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് നിങ്ങളൊരല്പനേരം ഇരുന്ന് വായിച്ചിരുന്നെങ്കിൽ, പഠിച്ചിരുന്നെങ്കിൽ, ഓതിയിരുന്നെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകുമായിരുന്നു ഇത് റബ്ബുൽ ആലമീൻ്റെ തൻസീലാ, അള്ളാഹ് അവതരിപ്പിച്ചതാ. അതുകൊണ്ട് ഇത്രയും പറഞ്ഞിട്ടല്ല പറയുക, ഇത് തൻസീലും മിർ റബ്ബിൽ ആലമീൻ, ഇത് റബ്ബുൽ ആലമീൻ അവതരിപ്പിച്ചത് കൊണ്ടാണ് ഇതിന് ഇത്രയും വലിയ ഔന്നത്യവും മഹത്വവും ധാർമ്മികതയും ഇത് സൂക്ഷിക്കാൻ പറ്റുന്നത്. ഇന്നഹു ലഖുർആനുൻ കരീം, മാന്യത, വിരൽ തുമ്പ് വരെ മാന്യത, മാന്യത സ്ഫുരിച്ചും തുടിച്ചും നിൽക്കുന്ന ഗ്രന്ഥം, അമാന്യമായതില്ലാത്ത ഗ്രന്ഥമാണിത്, അള്ളാഹു അവതരിപ്പിച്ചത് കൊണ്ടാണ്. അഫബിഹാദൽ ഹദീസി അന്തും മുദ്ഹിനൂൻ. അള്ളാഹു ചോദിക്കുക, ഈ ഗ്രന്ഥം വെച്ചാണോ നിങ്ങൾ അഡ്ജസ്റ്റ്മെന്റ് നടത്തുന്നത്? അഫബിഹാദൽ ഹദീസി അന്തും മുദ്ഹിനൂൻ, ഈ ഹദീസ്, ഈ ഗ്രന്ഥം വെച്ചാണോ നിങ്ങൾ അഡ്ജസ്റ്റ്മെന്റിന് മുതിരുന്നത്? അത് മുദ്ഹിൻ, അദ്ഹന എന്നൊക്കെ പറഞ്ഞാൽ എണ്ണ ഇടുക എന്നാ അറബിയിൽ. ശരിക്കും ദുഹൻ എന്ന് പറഞ്ഞാൽ എണ്ണ എന്നാണല്ലോ. നമ്മുടെ നാട്ടിൽ പറയും സോപ്പിടലെന്ന്, അതിനുപയോഗിക്കുന്ന ഒരു പദമാണ് മുദ്ഹിനൂൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ സോപ്പിടുന്നത് ഈ ഗ്രന്ഥം വെച്ചാ നിങ്ങൾ മിനുക്കുക, നിങ്ങളൊരു തരം മുഖം മിനുക്കാൻ ശ്രമിക്കുന്നത് ഈ ഗ്രന്ഥത്തെ കളവാക്കിക്കൊണ്ട്. അഫബിഹാദൽ ഹദീസി, ഇത്രയും പറഞ്ഞിട്ട് ഓർത്തോക്കണേ, അള്ളാഹുടെ ഗ്രന്ഥമാണെന്ന് ഓർത്തു നിങ്ങൾ. ഒമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി, അള്ളാഹുവിനെ അവർ കണക്കാക്കേണ്ടതുപോലെ കണക്കാക്കിയില്ല, അതാണ് പ്രശ്നം. എന്താണ് അള്ളാഹെ അനുസരിക്കാനുള്ള വിഷമം? ഒമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി, അവർ അള്ളാഹുവിനെ കണക്കാക്കേണ്ടതുപോലെ കണക്കാക്കിയിട്ടില്ല. അവർ ഒരിച്ചിരി വലിയവനെന്നേ കരുതിയിട്ടുള്ളൂ. ഈ വിശ്വമഹാപ്രപഞ്ചത്തെ റബ്ബുൽ ആലമീനാണവൻ, ഇതിനെ മുഴുവൻ നിയന്ത്രിച്ച് പരിപാലിക്കുന്ന പടച്ചവനാണവൻ, ഇതിനെ സൃഷ്ടിച്ചവനാണവൻ, സംവിധാനിക്കുന്നവനാണവൻ, പരിപാലിക്കുന്നവനാണവൻ, അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്ന റബ്ബാണവൻ, എൻ്റെ സൂക്ഷ്മാംശങ്ങളറിയുന്ന റബ്ബ്. അങ്ങനെ ഒരു റബ്ബ് എത്ര വലിയ സാധന, അങ്ങനെ ഒരു ശക്തി എത്ര വലുതാ. ഒരിക്കലും നിങ്ങൾക്ക് അള്ളാഹുവിനെ ഖദർ ചെയ്യാൻ പറ്റിയിട്ടില്ല, കണക്കാക്കാൻ പറ്റും. മാ ഖദറുല്ലാഹ ഹഖ ഖദ്രി വൽ അർളു ജമീഅൻ ഖബ്ലത്തുഹു യൗമൽ ഖിയാമ. ഭൂമി മുഴുവൻ, വല്ലർളു ജമീഅൻ, ഭൂമി മുഴുവനും അവൻ്റെ ഒരു കൈക്കുള്ളിൽ ഒതുങ്ങിയിരിക്കുകയായിരിക്കും അന്ത്യനാളിൽ. ഒരു കൈ, ആ കൈ നമ്മുടെ കൈ. അപ്പം അള്ളാഹ്ക്ക് കൈയുണ്ടോയെന്ന് ചോദിക്കണ്ട. ഒരു കയ്യിൽ ഭൂമി ഒതുങ്ങുന്ന കൈ, അത് സാധാരണ കൈയല്ലല്ലോ, മനസ്സിലായില്ലേ? അവൻ്റെ കൈകളിൽ ഭൂമികൾ മുഴുവൻ ഒതുങ്ങി നിൽക്കുകയായിരിക്കും. വസ്സമാവാത്തു മത്വിയാത്തും ബിയമീനി, അനന്തമായി പരന്നു കിടക്കുന്ന ആകാശത്തെ അവൻ ചുരുട്ടിത്തെറിച്ച് അവൻ മറ്റൊരു കയ്യിൽ പിടിച്ചിരിക്കുകയാവും. അതാണല്ലാ. എവിടെയാണല്ലാ? ആ അള്ളാഹ് വലിയ വലിപ്പം നിങ്ങൾക്ക് മനസ്സിലായോ? നിങ്ങൾ അള്ളാഹെ കണക്കാക്കേണ്ട പോലെ കണക്കാക്കിയിട്ടില്ല. അള്ളാഹു പറയുകയാണ്, ആ ഖദറുല്ലാഹ ഹഖ ഖദ്രി വൽ അർളു ജമീഅൻ ഖബ്ലത്തുഹു യൗമൽ ഖിയാമ. ഭൂമികൾ മുഴുവൻ അള്ളാഹുവിൻ്റെ ഒരു കൈപ്പിടിയിൽ ഒതുങ്ങി നിൽക്കും. വസ്സമാവാത്തു മത്വിയാത്തും ബിയമീനിഹി, ആകാശത്തെ അവൻ ചുരുട്ടി തെറുത്ത് പിടിക്കും. വളരെ മനോഹരമാണ് ആ പ്രയോഗങ്ങൾ. ആധുനിക ശാസ്ത്രം വളരെ ചിന്തിച്ചിട്ടുള്ളതാണ്. ആകാശം തെറുത്ത് ചുരുട്ടി പിടിക്കുമെന്ന്. ഇപ്പം ആകാശം വികാസത്തിലാണെന്ന, എക്സ്പാൻഷനിലാണെന്ന, സിംഗുലാരിറ്റിയിൽ നിന്നത് വികസിച്ചു എന്നാണ്. വെറും സിംഗുലാരിറ്റി ഒന്നുമല്ലാത്തിടത്ത് നിന്ന് അത് വികസിച്ച് വികസിച്ച് വസമാ ബനൈനാഹ ബി ഐദിൻ, നമ്മൾ നമ്മുടെ ഐദി കൊണ്ട്, ഐദി കൈ, കരങ്ങൾ കൊണ്ട് നമ്മൾ ആകാശത്തെ സൃഷ്ടിച്ചു. വഇന്നാ ലമൂസിഊൻ, പിന്നീട് നാം അതിനെ വികസിപ്പിക്കുന്നു, വികസിപ്പിക്കുന്നു. വസീ എന്ന് പറഞ്ഞാൽ വികസിച്ചത് എന്നാണ് നടത്തിയ, അറിയില്ലേ? മോസി വികസിപ്പിക്കുക, പ്രപഞ്ചം വികസിക്കുന്നുവെന്ന് 14 നൂറ്റാണ്ടും അള്ള പറഞ്ഞ വികാസത്തിലാണ്. പക്ഷേ ഈ വികാസം നശിച്ച്, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് അതൊക്കെ, ഇത് ഈ വികാസം നശിച്ചതിന് ഇത് സങ്കോചിക്കും. അങ്ങനെ സങ്കോചിക്കുമ്പോൾ ഇത് ചുരുട്ടി തെറുക്കപ്പെടുമെന്ന്, ഈ വികാസം നശിക്കുമെന്ന്. വികസിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ അതേ അള്ളയാ പറയണത്. വസ്സമാവാത്തും മത്വിയാത്തും ബിയമീനി, അതിൻ്റെ വികാസത്തെ തിരിച്ചു പിടിക്കുകയും, വികാസത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല തിരിച്ചു കൊണ്ടുവന്ന് അതിനെ ചുരുട്ടി തെറുത്ത് പിടിക്കുകയും ചെയ്യും. കത്തയ്യസ് ജില്ലിൽ കുത്തുബ്, ഗ്രന്ഥത്തിൻ്റെ താളുകൾ ചുരുട്ടി പിടിക്കുന്ന പോലെ. അപ്പോൾ പരന്നതാണ് ഗ്രന്ഥത്താളുകൾ, പക്ഷെ ചുരുട്ടി പിടിക്കുമ്പോൾ ചുരുങ്ങിയിരിക്കും അല്ലേ? അപ്പോൾ വികസിപ്പിക്കുകയും സങ്കോചിപ്പിക്കുകയും ചെയ്യുന്നു ഈ പ്രപഞ്ചത്തെ പടച്ച തമ്പുരാൻ. നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല ഈ അള്ളയെ. ഒമാ ഖദറുല്ലാ ഹഖ ഖദ്രി, ഈ അള്ളാഹുവാണ്. അതുപോലെ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെ നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. ഓരോ അനുഭവങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോഴേ ഈ അള്ളാഹു ആരായിരുന്നു എന്ന് കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. നിങ്ങളുടെ കുടുംബങ്ങൾ തകരുമ്പോൾ, നിങ്ങളുടെ ലോകം തകരുമ്പോൾ, നിങ്ങളുടെ ധാർമ്മികത തകരുമ്പോൾ, നിങ്ങളുടെ സമൂഹക്രമം തകരുമ്പോൾ, നിങ്ങളുടെ പദ്ധതികൾ പൊളിയുമ്പോൾ, അപ്പോഴേ ഉള്ളൂ നിങ്ങളൊന്നുമല്ല എന്നും നിങ്ങളുടെ അള്ളാഹ് ആരാണെന്നും മനസ്സിലാവുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അള്ളാഹെ കണക്കാക്കേണ്ട പോലെ കണക്കാക്കിയിട്ടില്ല. നിങ്ങൾ അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെയും കണക്കാക്കേണ്ട പോലെ കണക്കാക്കിയിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ ഗ്രന്ഥത്തിൻ്റെ മാർഗദർശനത്തിനൊത്ത് നീ ജീവിക്കാനാകണമെങ്കിൽ ഓർത്തോ, ഇത്രയൊക്കെ പറഞ്ഞതിനും അപ്പുറത്ത് തൻസീലും മിർ റബ്ബിൽ ആലമീൻ, അള്ളാഹ് ഇറക്കിയ ഗ്രന്ഥമാണ് ഇത്.
അഫബിഹാദൽ ഹദീസി അന്തും മുദ്ഹിനൂൻ. ഇതിൽ വെച്ചാണോ നിങ്ങൾ സോപ്പിട്ട് കളിക്കുന്നത്? ഇതിലാണോ നിങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്? ഈ ഗ്രന്ഥം വെച്ചാണോ നിങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്? മതിപ്പ് ഖുർആന് കൽപ്പിച്ചെങ്കിൽ ഈ ഗ്രന്ഥത്തെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? രാജ്യത്തിൻ്റെ ഭരണഘടനയെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമോ? ഒരു പൗരന് അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കുമോ? ഒരു ഉദ്യോഗസ്ഥന്, പോലീസിന് പറ്റുമോ? പട്ടാളത്തിന് പറ്റുമോ? കോടതിക്ക് പറ്റുമോ? ഭരണഘടനയാണ് അതിൻ്റെ വില എന്താണെന്നറിഞ്ഞാൽ അഡ്ജസ്റ്റ്മെൻറ്റിന് തയ്യാറാവുമോ? ഈ ഗ്രന്ഥം ആരുടെ അവതരണമാ? അതറിയാത്തത് കൊണ്ടാണ് നിങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റിന് മുതിരുന്നത്. അഫബിഹാദൽ ഹദീദി അന്തും മുദ്ഹിനൂൻ. എല്ലാവരും ഇപ്പം അഡ്ജസ്റ്റ്മെൻറ്റിലല്ലേ? എല്ലാവരും ഇപ്പം അഡ്ജസ്റ്റ്മെൻറ്റിലല്ലേ? എന്താ അഡ്ജസ്റ്റ്മെൻറ്റ്? ഖുർആൻ്റെ ആളാണെന്ന് പറയാൻ പേടിയാ. ഖുർആൻ വ്യഭിചരിക്കരുതെന്ന് പറഞ്ഞെങ്കിലും ഞങ്ങൾ വ്യഭിചരിക്കരുതെന്ന് പറയുന്ന കാര്യത്തിൽ വാശിക്കാരൊന്നുമല്ല മുസ്ലിങ്ങൾ. എന്തിന്? എന്നിട്ടല്ല ചോദിക്കുകയാണ്, വതജ്അലൂന റിസ്ഖക്കും അന്നക്കും തുകദ്ദിബൂൻ, വതജ്അലൂന റിസ്ഖക്കും അന്നക്കും തുകദ്ദിബൂൻ. നിങ്ങളുടെ ഉപജീവനത്തിനുള്ള വഴി ഈ ഗ്രന്ഥത്തെ കളവാക്കുകയും തള്ളിക്കളയുകയും ചെയ്യുന്നതായി നിങ്ങൾ കണക്കാക്കുകയാണോ? നിങ്ങൾ അരി മേടിക്കാൻ വേണ്ടിയിട്ട് ഈ ഗ്രന്ഥത്തെ നിങ്ങൾ കളവാക്കുകയാണോ? നിങ്ങളുടെ റിസ്ഖ്, നിങ്ങളുടെ ഭൗതികമായ വിഭവങ്ങളുടെ വർധന, നിങ്ങളുടെ ഉദ്യോഗം, അതിൽ നിങ്ങൾ വളരാൻ, നിങ്ങളുടെ കച്ചവടത്തിൽ നിങ്ങൾ വളരാൻ, അതുപോലെ തന്നെ നിങ്ങളുടെ രാഷ്ട്രീയത്തിൽ നിങ്ങൾ വളരാൻ, നിങ്ങളുടെ അള്ളാഹുവിൻ്റെ ഈ ഗ്രന്ഥത്തെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങളുടെ പദവികളുടെ പടവുകൾ ചവിട്ടിക്കയറാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഈ ഗ്രന്ഥത്തെ കളവാക്കുകയാണോ? നിങ്ങളുടെ റിസ്ക്കിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ഖുർആനെ കളവാക്കുകയാണോ? ഞങ്ങൾ വലിയ ഖുർആൻ്റെ ആളുകളൊന്നുമല്ല, ഞങ്ങൾ മതേതരന്മാരാണ് എന്ന് പറയുമ്പോൾ അത്തജ്അലൂന റിസ്ഖക്കും അന്നക്കും തുകദ്ദിബൂൻ. ഈ ഖുർആനെ കളവാക്കിക്കൊണ്ട്, ഖുർആനെ കളവാക്കി ഞങ്ങൾ ഖുർആൻ്റെ ആളുകളല്ല, ഞങ്ങൾ മതേതരന്മാരാണ് എന്നൊരുത്തൻ പറയുമ്പോൾ അവൻ ഖുർആനെ കളവാക്കി അവൻ്റെ പദവി ഉറപ്പിക്കുകയാണ്, അവൻ്റെ റിസ്ഖ് ഉറപ്പിക്കുകയാണ്. ഇത് വെച്ചാണോ നിങ്ങൾ കളിക്കണേ? ഇത് വെച്ച് കളിച്ചവനാരും വിജയിച്ചിട്ടില്ല. ഇതിനോട് കളിച്ചവർ വിജയിച്ചിട്ടില്ലെന്ന് ഓർത്തോളൂ. ഈ ഗ്രന്ഥം അത്ര നിസ്സാരമല്ല. നിങ്ങൾ ഓരോ സന്ദർഭത്തിലും നിങ്ങൾ വമ്പൻ തകർച്ച അഭിമുഖീകരിക്കുമ്പോൾ ഈ ഗ്രന്ഥത്തിൻ്റെ സ്ഥാനവും പ്രസക്തിയും പ്രകാശവുമല്ലേ ലോകത്തിൻ്റെ മുമ്പിൽ ജ്വലിച്ചു വരിക. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തെ മുറുകെ പിടിക്കുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ആയത്തിലൂടെ ഈ സൂറത്തിൻ്റെ അവസാന ഭാഗങ്ങളിൽ നമ്മളോട് പറയണത്. ആദ്യമാദ്യം എന്തെല്ലാം കാര്യങ്ങളെ സൂചിപ്പിച്ചു. നിങ്ങളുടെ ജീവിതത്തിൻ്റെ മൊത്തം കർമ്മ പരിപാടികളെ ആധാരമാക്കിക്കൊണ്ടാണ് നിങ്ങളുടെ ജീവിതത്തിൻ്റെ പരിസമാപ്തി കുറിക്കുമ്പോൾ നിങ്ങളുടെ ഭാഗധേയം തീരുമാനിക്കുന്നത്. നിങ്ങൾ കടന്നു പോകാൻ പോകുന്ന പരലോകത്തിൻ്റെ നവലോകക്രമം കെട്ടിപ്പടുക്കുന്നത് നിങ്ങളുടെ കർമ്മങ്ങളെ ആധാരമാക്കി. ഒന്നുകിൽ നന്മയുടെ പക്ഷം പാഞ്ഞു നടന്നവരുണ്ട്, നന്മ തേടി നടന്നവർ, നന്മ ചെയ്യാതെ ഇരിക്കപ്പൊറുതിയില്ലാത്തവർ, എവിടെ നന്മയെന്ന് അലഞ്ഞു നടന്ന് അതിൻ്റെ പിറകെ സഞ്ചരിച്ചവർ, അങ്ങനെയുള്ള കുറേ മനുഷ്യന്മാരിവിടെ ഉണ്ട്. അവരൊന്നാം സ്ഥാനക്കാരായി റബ്ബിൻ്റെ അടുത്തെത്തും. രണ്ടാമത് അങ്ങനെയൊന്നുമില്ല, നല്ലതിൻ്റെയും കൂടെ കൂടും, ചീത്തയുടെയും കൂടെ കൂടും. പക്ഷെ നന്മ ഒരുപടി മുന്തി നിൽക്കും. 51 എണ്ണമെങ്കിലും കാണും, 49 ആകില്ല.
51 എണ്ണമെങ്കിലും കാണും. അവനും അരിഷ്ടിച്ച് രക്ഷപ്പെടും. സഹാബുൽ യമീൻ, അതിലെങ്കിലും പെടാനുള്ള വല്ലതുണ്ടോ എന്നൊന്ന് ആലോചിച്ച് നോക്കണം, ഒന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് ഇത് അങ്ങോട്ട് പോകും. വലിയ ഖിയാമത്തിനെ കുറിച്ചാണ് അള്ളാഹു പറഞ്ഞത്. വലിയ ഖിയാമത്ത് നമ്മൾ സംഭവിക്കുമ്പോൾ അത് വരും. ഇദാ റുജ്ജത്തിൽ അർദു റജ്ജം വബുസ്സത്തിൽ ജിബാലു ബസ്സാ, ആകാശങ്ങൾ ഇടിഞ്ഞു പൊടിഞ്ഞ് ഭൂമികൾ തട്ടിത്തകർന്ന് തവിടുപൊടിയാകുന്ന നിമിഷം ധൂളി ധൂളിയായി പരിണമിക്കുമ്പോൾ എല്ലാം പൊടിയും തകരും, ഇടിഞ്ഞു വീഴും, ഉതിർന്നു വീഴും. അങ്ങനെ വരുമ്പോൾ ഈ ലോകത്ത് വരുന്ന വ്യതിയാനങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു വന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഈ ഖുർആൻ വെച്ചാണോ നിങ്ങൾ അഡ്ജസ്റ്റ്മെൻറ്റിന് പോകുന്നത്? ഇതിനോട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാനൊന്നും പോകണ്ട, ഇതിങ്ങനെ തന്നെ ഇതിനങ്ങ് വിട്ടേരെ. മനസ്സിലായില്ലേ? നിങ്ങൾ ഇതിനിപ്പം അനുസരിച്ചില്ല എങ്കിൽ നിങ്ങൾ അനുസരിച്ചില്ലെന്നേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ഇതിങ്ങനെ അല്ല വേണ്ടതെന്നും ഇതൊന്നും അല്ല യഥാർത്ഥത്തിൽ പുതിയ കാലത്തിന് ചേരുന്നതെന്നൊക്കെ പറഞ്ഞ് ഇതിന് നേരെ മെക്കെട്ട് കയറാനും കുതിര കയറാനും വന്നേക്കരുതേ. ഇതിങ്ങനെ തന്നെ നിന്നോട്ടെ. ഖിയാമത്ത് നാൾ വരെ വ്യഭിചാരം ഹറാമാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ ഗ്രന്ഥം ഇത് മാത്രം നിന്നോട്ടെ. സ്വവർഗരതി നിഷിദ്ധമാണെന്ന് ഖിയാമത്ത് നാൾ വരെ പറയാൻ ഇതങ്ങ് നിന്നോട്ടെ. നിങ്ങളങ്ങ് ഹലാലാക്കാനൊന്നും പോകണ്ട, അതിന് മാത്രം നിങ്ങളൊന്നും വളർന്നിട്ടില്ല, അങ്ങനെയൊന്നും ആക്കി നിങ്ങൾ രക്ഷപ്പെടുകയില്ല. അള്ളാഹു വളരെ പച്ചയായ നിലയിൽ നമ്മളോട് പറഞ്ഞു തരിക. അതുകൊണ്ട് പലിശ അത് ഹറാമ് തന്നെയാണ്, തൊട്ടടം മുഴുവൻ പരാജയപ്പെട്ട ഇതാണ്. അതുകൊണ്ട് നിങ്ങൾ എത്ര വലിയ പദ്ധതികൾ ആവിഷ്കരിച്ചാലും അത് ഖുർആനിൻ്റെ വഴിയിലല്ലാത്തത് പരാജയപ്പെടുക തന്നെ ചെയ്യും. എന്നിട്ട് അള്ളാഹു നമ്മളോട് പറയുകയാണ്, ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, നിങ്ങളുടെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നവരെയുള്ളൂ നിങ്ങൾക്ക് ഈ വിഷയത്തിൽ സംശയം ഉണ്ടാവുകയുള്ളൂ. ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം, റൂഹ് നിങ്ങളുടെ തൊണ്ടക്കുഴിയിലെത്തിയാൽ, വഅന്തും ഹീന ഇതിൻ തൻളുറൂൻ, അന്ന് നിങ്ങളെ നോക്കിക്കൊണ്ട് നിങ്ങളുടെ ഉറ്റവരുടെയവർ നിങ്ങളുടെ ചുറ്റും നിൽക്കുകയായിരിക്കും. കണ്ണുകൾ തുറിച്ചു നോക്കിക്കൊണ്ട് എങ്ങനെ രക്ഷപ്പെടുത്താമെന്നുള്ള ഉത്കണ്ഠയിലായി നിങ്ങളെല്ലാവരും ചുറ്റുമുണ്ടാകും. വനഹ്നു അഖ്റബു ഇലൈഹി മിൻകും വലാകിൻ ലാ തുബ്സിറൂൻ, നിങ്ങളെക്കാൾ അടുത്ത് ഞാനുമുണ്ടാകും, പക്ഷെ നിങ്ങൾ എന്നെ കാണുന്നുണ്ടാവില്ല. ഫലൗലാ ഇൻ കുന്തും ഗൈറ മദീനീൻ, നിങ്ങൾ ആരുടെയും കൺട്രോളിലല്ലെങ്കിൽ തർജിഊനഹ ഇൻ കുന്തും സാദിഖീൻ, ഒന്ന് നിങ്ങളുടെ എല്ലാ സന്നാഹങ്ങളും ഉണ്ടല്ലോ, നിങ്ങൾക്കൊന്ന് തിരിച്ചു കൊണ്ടുവരാമോ അയാളെ? നിങ്ങൾ ആരുടെയും കൺട്രോളിന് വിധേയരല്ലെന്നല്ലേ നിങ്ങൾ പറയണേ? അങ്ങനെയാണെങ്കിൽ ഇത്രയും കാലം നല്ല ആരോഗ്യത്തോട് ജീവിച്ച ആൾ, ഇന്നലെയും വിശ്വാസസ്കരിക്കാൻ പള്ളിയിലുണ്ടായിരുന്ന ആൾ, അല്ലെ ഇന്നലെയും മീറ്റിങ്ങിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന ആൾ, നിന്ന് നിപ്പി കുഴഞ്ഞങ്ങ് വീഴുകയാണല്ലോ. നിങ്ങളെല്ലാം തുറിച്ചു നോക്കുകയല്ലേ, നിങ്ങളുടെ സന്നാഹങ്ങൾ മുഴുവനുണ്ടല്ലോ. എന്താ ആ ബോഡിക്ക് പ്രത്യേകമായി സംഭവിച്ചത്? എന്താ സംഭവിച്ചേ? നിങ്ങൾക്കൊന്ന് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? അള്ളാഹു ചോദിക്കുക, നിങ്ങൾ ആരുടെ കൺട്രോളിലാണ്? ലൗലാ ഇൻ കുന്തും ഗൈറ മദീനീൻ, നിങ്ങൾ ആരുടെയും കൺട്രോളിലല്ല, നിങ്ങൾക്ക് നിങ്ങളെ സ്വയം നിയന്ത്രിക്കാനാകുമെന്നുണ്ടെങ്കിൽ തർജിഊനഹാ, നിങ്ങൾക്കൊന്ന് തിരിച്ചു കൊണ്ടുവരാമോ? എല്ലാവരും നോക്കി നിൽക്കുമ്പോൾ ലോകത്തെ ഏറ്റവും വിദഗ്ധരായ ഭിഷഗ്വരന്മാർ, വീഡിയോ കോൺഫറൻസിങ്ങിലൂടെ ട്രീറ്റ്മെൻറ്റ് നിർദ്ദേശിച്ചുകൊണ്ട് നിൽക്കുകയാണ്. പ്രധാനമന്ത്രിയാണ്, മുഖ്യമന്ത്രിയാണ്, അല്ലെങ്കിൽ വലിയ വലിയ നേതാക്കളാണ്, വലിയ വലിയ പണ്ഡിതന്മാരാണ്. പക്ഷെ നിങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമോ? പറ്റുകയില്ലെങ്കിൽ നിങ്ങളുടെ ചെറിയ ഖിയാമത്ത് വന്നു എന്നാണ്. നിങ്ങളുടെ ചെറിയ ഖിയാമത്ത് വന്നു എന്നാണെന്ന് പറഞ്ഞാൽ മൻമാത ഫഖദ് ഖാമത്ത് ഖിയാമത്തു, ആര് മരിച്ചോ അപ്പോൾ അവൻ്റെ ഖിയാമത്തായി. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഖിയാമത്ത് നാൾ വരും വരുമെന്നും പറഞ്ഞ് പേടിപ്പിക്കുന്നുണ്ടല്ലോ, വന്നില്ലല്ലോ എന്ന്. മരിക്കുമ്പോൾ അവൻ്റെ ഖിയാമത്ത് വന്നു കഴിഞ്ഞു. മരിച്ച അന്ന് ഖിയാമത്തിനെ കുറിച്ച് പറഞ്ഞതല്ല അപ്പോഴേ അവൻ്റെ കൺമുമ്പിൽ കണ്ടു കഴിഞ്ഞു. ഓരോരുത്തരും മരിക്കുമ്പോൾ അവനവൻ്റെ ഖിയാമത്ത് വന്നു. ഇനി അടുത്തവൻ്റെ ഊഴത്തിന് വേണ്ടിയിട്ട് അള്ളാഹു തആല ഒരല്പം ചിന്തിച്ചു വെച്ചേക്കുക, ഖിയാമത്തുകളൊക്കെ വന്നു കഴിഞ്ഞു. മൻ മാത ഫഖദ് ഖാമത്ത് ഖിയാമത്തു, ആര് മരിച്ചോ അപ്പോൾ അവൻ്റെ ഖിയാമത്ത് വന്നു കഴിഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല അപ്പോൾ ഈ പറഞ്ഞതെല്ലാം ശരിയാണെന്ന് നമുക്ക് ബോധ്യമാകും. അതിനു മുമ്പേ ബോധ്യപ്പെട്ട് ശരിയായ ഇനിയാണ് ജീവിതം, ആ ജീവിതത്തിൽ വിജയിക്കാനുള്ള പദ്ധതികളെ അള്ളാഹുവിൻ്റെ ഗ്രന്ഥം തൻസീലും മിർ റബ്ബിൽ ആലമീൻ പഠിപ്പിച്ചതുപോലെ പാലിച്ച് ജീവിക്കാൻ കഴിയുന്ന ഭാഗ്യവാന്മാർ, ബുദ്ധിമാന്മാർ, മാന്യന്മാർ, അന്തസ്സുള്ളവർ, സദാചാരമുള്ളവർ, സതുദ്ദേശമുള്ളവരായി ജീവിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. പടച്ചതമ്പുരാൻ നമുക്കൊക്കെ അതിന് തൗഫീഖ് തരുമാറാകട്ടെ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.